Hello, welcome back to our YouTube channel.
ഞങ്ങളെ പുതിയ കഥാപാത്രം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വെള്ളിയാഴ്ച പോകുന്നായിരുന്നു, പിന്നെ തിങ്കളാഴ്ചത്തേക്ക് മാറ്റി.
കഥാപാത്രം ഇതുണ്ട്. അതെ,
ഇപ്പൊ ദാ ഞങ്ങളുടെ കഥാപാത്രം അടങ്ങി ഒതുങ്ങി.
നിങ്ങളെന്താ അന്നം വിട്ട കൊന്തപോലെ നിൽക്കുന്നത്?
പറഞ്ഞോളൂ, ജനം കാണട്ടെ.
പറഞ്ഞോളൂ ജനോളൂ, ഹായ് പറഞ്ഞോളൂ. ഇത് നമ്മളെ ചേച്ചിയുടെ വകയാണ്. ട്രീറ്റ് ഒക്കെ ഉണ്ടും പോലും.
അതെ, ഞങ്ങൾക്ക് ട്രീറ്റ് കുറെ കാലത്തിന് ശേഷം.
ഇന്ന് അടിപൊളിയായി കേട്ടാണ്.
അതെ, നല്ല ഭംഗിയുണ്ട്.
ഉം
അടിപൊളി ഒരൊറ്റ ഫോട്ടോ എടുക്കണം.
ആ ഫോട്ടോ എടുക്കാം.
പാളയേട്ടാ.
നമ്മൾ ഓട്ടോ കയറാണ്.
അതെ അതെ, കേറുക കേറു, ചേച്ചി ആദ്യം കേറും.
ഏ അല്ല, ഓട്ടോ കയറി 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 കയറും. ചേച്ചിയാണോ ആദ്യം കയറേണ്ടത്?
പോവാ.
പക്ഷെ നമ്മൾ പാളയത്തിലോട്ട് വന്നിട്ടുണ്ട്. ഏ നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ്.
നിങ്ങൾക്ക് അറിയില്ലല്ലോ സ്ഥലമൊന്നും, തീരെ അറിയില്ലല്ലോ.
അതൊക്കെ അറിയും മോളെ.
ഇതിന്റെ താഴത്ത് കൂടിയോ?
ഇതിനുള്ളിൽ കൂടെ ഇറങ്ങിയാ പോരെ? ആ പക്ഷെ ഇനിയും ഒരു തീരുമാനമായില്ല.
ഒരു നന്നാരയ്ക്ക് വേണ്ടി, അതെ, ഒരു നന്നാരയ്ക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പാടുണ്ടോ? ഉണ്ടോ?
ഉണ്ടോ? ചേച്ചി പറയൂ പറയൂ.
ഉണ്ടോ? നോക്കാം നോക്കാം.
അതെ അതെ, കഷ്ടപ്പാടുണ്ടോ? പോയോ? അത് ഇതല്ലേ, എന്താ പറയാ,
കറ്റാർവാഴ.
കറ്റാർവാന്റെ അടുത്തുള്ളത് ബൃങ്കാതിയോ?
ആ മറ്റേത് ആണോ?
ബൃങ്കാതി അല്ലത്? ഗൈസ്, നമ്മളിങ്ങനെ ഓരോ മുക്കും മൂലയായിട്ട് നടക്കാണ്, നടത്തിക്കുകയാണ് ഇവ രണ്ടുപേരും.
അതെ.
എന്താ പറയുന്നേ?
എന്ത് പറയാനാ ഞാൻ നിങ്ങളൊക്കെയല്ലേ പറഞ്ഞത്.
ഏ ഏ
ഞങ്ങളെ രാജ്യമാണ്,
ആ
എന്ത്?
ഞങ്ങൾക്ക് എല്ലാവരും അറിയുന്നതാണ്.
ആ ആ
രോഷിനി
ബാക്കി ചേച്ചി പറയും.
എല്ലാ ആളുകളും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കണ്ടോ?
സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു.
സ്നേഹിക്കണ്ടോ? ഉള്ള പറയണോ?
Love you, love you.
ഉള്ള പറയണോ?
എന്താടോ
അത് ഇവിടെ മോൻ കണ്ടാലറിയാം.
രാജ്യത്തെ പൂർണ്ണമായി നമ്മൾ സ്നേഹിക്കുന്നു.
പൂർണ്ണൊന്നും ഉണ്ടാവും തോന്നുന്നില്ല, അത് വേറെ കാര്യം. ഇവരൊക്കെ വിടലാണ്.
ഓ പറയുന്ന ആള് ക്യാമറ പിടിച്ചേക്കുന്നതൊക്കെ ഭയങ്കര
ഇനി ഞങ്ങൾക്ക്
ഞാൻ എനിക്ക് പറയാനില്ലെങ്കിലും
സത്യസന്ധ.
എന്താണ്
ആൾക്കാരൊക്കെ ലോകം നോക്കലുണ്ടല്ലേ? ഏ
ഇവിടെ മിക്കതും ഇന്നെ അറിയുന്നുണ്ട്.
അത് മാത്രല്ല, ഒരു ക്യാമറ പിടിച്ച് നടക്കുമ്പോഴേ നമ്മൾ ഇങ്ങോട്ട് നോക്കണ്ട.
അത് നമ്മളൊന്ന് മേലേക്ക് നോക്കിയാ
യെസ്, ഇങ്ങനെയോ? ചേച്ചി പിടിച്ചോളൂ ക്യാമറ.
വേണ്ട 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 റോഷിനി കൊടുത്തു.
എനിക്ക് ഒരു വ്ളോഗർ ആവാനുള്ള എല്ലാ ഇതും ചേച്ചിക്കുണ്ട്. അത് പിടിക്കൂല.
കൈക്ക് വേദനയാ.
അതെ അതെ,
എടി
ഞാൻ ചേച്ചിനെക്കാട്ടി വളർന്നു അല്ലേ?
നീളം വെച്ചു.
എല്ലാരും വിചാരിക്കും നമ്മൾ ഐഡിയ അവിടെ പോയി സ്ക്രീനിൽ കാണുന്നില്ല, പിടിച്ച് പുറത്താക്കി.
അതെ,
എന്നാലും കേറി വരുന്നുണ്ട്. ഇവിടെ
പോളി. ഞങ്ങളെ കഥാപാത്രം മെയിൻ ഗസ്റ്റിനെ വിളിച്ചിട്ട് പിന്നെ ഗസ്റ്റിനെ വിളിക്കുമ്പോ നമ്മൾ ഒഴിവാക്കാൻ പാടുള്ളൂ.
ഗസ്റ്റ് നമ്മൾ ഒഴിവാക്കിയതാ. ഇന്ന് മാത്രം ഗസ്റ്റ് കേട്ടോ,
ആ അതെ,
ഇന്ന് മാത്രാണ് ഗസ്റ്റ്. പിന്നീട് സ്ഥിരമാവുമ്പോ ഒരു വിലയുണ്ടാവില്ല.
എവിടുന്നാ കഴിക്കേണ്ടത്?
നമുക്ക് ഇതിനോട് പറ്റി നമ്മളെ മറ്റേ അവിടുത്തെ ആര്യഭവൻ,
ആര്യഭവനാ? അവിടുന്നാ?
ആര്യഭവനോ?
ആര്യ ഇവിടുത്തെ ആര്യഭവൻ,
ഞാൻ ആര്യഭവനിലേക്കൊന്നുമില്ല.
ശരവണ ഭവന.
ഏത് ഭവന?
നീ ഏത് ഉദ്ദേശിക്കുന്നത്? പോടിയാണ്, ഇങ്ങോട്ട് വാ.
ഇതെവിടെ? സാമ്പാർ അന്നെന്തോ കിട്ടിയ നല്ല പോലെ മാത്രം.
എന്താണ് നീറോ?
വാടി, അവിടത്തെ തന്നെടി, ഇവിടെ ഉള്ളത് കഴുതേ.
എവിടുത്തെ
ഇവിടെ എവിടുന്നാ കഴിച്ചത്?
ഹോട്ടലുണ്ടോ?
പിന്നെ എനിക്കെന്തോ അവിടെ നിങ്ങൾക്കറിയില്ലേ?
ഏതിനോ എനിക്കറിയില്ലടാ, ഞാൻ കണ്ടില്ല അവിടത്തെ.
വൈൻ്റെ അങ്ങോട്ട് വാ. നിങ്ങൾ പറഞ്ഞ ആര്യഭവൻ അതല്ലേ?
ആ
അത് ആര്യഭവനാ?
ആര്യഭവൻ ഒന്നല്ല, അത് ശരവണ ഭവൻ.
ശരവണഭവൻ എന്തൊക്കെയാ എനിക്കറിയില്ല.
ഇതാ
ശരവണ അല്ല, ശരവണ ഭവൻ കുഴപ്പമില്ല.
എടി, നീ നമ്മൾ കഴിച്ചതാണ് കുട്ടിയോ.
എന്താ വാങ്ങേണ്ടത്?
ഇവിടെ ഉണ്ട്.
ഓ, നമ്മൾക്ക് ഫ്രഞ്ച് ഫ്രൈഡ് ബിരിയാണി
എനിക്ക് വെജ് ബിരിയാണി, മസാല ദോശ, രണ്ട് വട, അത് മതി.
ഒരട ഒരു വട
ഒരു അട ഒരു വട.
മടിയാ? അതെ, എന്താ അങ്ങനെ പറയുന്നത്?
അങ്ങ് കേട്ടില്ല? ഒരു അട എനിക്കൊന്ന് പറഞ്ഞോണ്ടടോ.
മസാല ദോശ മതിയാ?
ആണ്.
എന്ത് ഭംഗിന്റെ നീ ഞാൻ ഫോട്ടോകളൊന്നും നന്നാവൂല.
എന്റെ മുഖത്തിൽ എന്തെങ്കിലും തേക. പക്ഷെ ഇന്ന് നല്ല നീറ്റ്, നല്ല നല്ല ഗ്ലോ ഇല്ലടി.
ഞാൻ പറയാ ഏട്ടനോട്, അല്ല ഏട്ടനോട് ചേച്ചിയോട് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുമ്പോ ലൈറ്റായിട്ട് ചിരിക്കണം. പല്ല് കാട്ടിയില്ലെങ്കിൽ ഇതാ അങ്ങനെ ഇങ്ങനെ ചിരിക്കണം.
ആ സ്വാഗതം, സുസ്വാഗതം. ഞങ്ങളെ ആ സ്വാഗതം കേട്ടോ.
ആ സ്വാഗതം സ്വാഗതം. ഇതാണ് ഇവിടുത്തെ വസന്തഭവൻ.
ഇതാണ് ഞങ്ങളുടെ വസന്തഭവൻ.
ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ഓർമ്മ ഉണ്ട് പണ്ട്.
ആ അതല്ലേ പറഞ്ഞ നമ്മളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
എനിക്ക് ഓർമ്മയില്ല.
ആ
ഗൈസ്, എനിക്ക് വി ഐ പി സീറ്റ്, അവർക്ക് സ്റ്റീലിന്റെ സീറ്റ്.
ആ ക്യാമറ. ഞങ്ങൾ മൂന്ന് മസാല ദോശയാണ് പറഞ്ഞിട്ടുള്ളത്, രണ്ട് ചായ. ഈ കക്ഷിക്ക് വേണ്ട എന്നാ പറയുന്നത്.
അതെ, ഞാൻ
ചായ ഇഷ്ടമില്ലല്ലോ, കാപ്പിയല്ലേ കുടിക്കുള്ളൂ.
രാവിലെ ബൂസ്റ്റ് മാത്രമേ കഴിക്കുള്ളൂ, പിന്നെ ഒന്നും ഞാൻ കഴിക്കാറില്ല,
എങ്ങനെ
ആ
അത്രയും മാത്രമുള്ളൂ.
അതാണ് രഹസ്യം ആരോഗ്യത്തിന്റെ. ഓ
അതേ രഹസ്യം. പിന്നെ രാത്രി ചോറ്, അത്ര മാത്രം, പിന്നെ ഒന്നില്ല.
ഓ
പിന്നെ ഉച്ചക്ക് ചോറ്, രാത്രി ചോറ്, രാവിലെ ഒന്നുമില്ല.
ഗൈസ്, മസാല ദോശ, സാമ്പാർ, ചട്നി,
ചായ
ചായ. ആർക്കും എടുക്കില്ല. ആ രമേശിക്ക്
നീ ഓർഡർ.
അതെടുക്ക.
മസാല ദോശ കഴിക്കാം. ഞാൻ സാമ്പാർ അധികം കഴിക്കാറില്ല.
ഫിനിഷ് ചെയ്തു.
ഞങ്ങൾ
പൈസ കൊടുത്തിട്ട് വന്നോളൂ, ഞാൻ പുറത്തുണ്ടാവും. ടൗണത്തെ പരിപാടി കഴിഞ്ഞു, വീട്ടിലോട്ട് പോവുകയാണ്.
അതെ, ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് നേരത്തെ പോണമെന്നുണ്ട്, പക്ഷെ വിടണ്ടേ,
അയ്യോ
ഞാൻ പോയ സങ്കടമോ, അതുകൊണ്ടാ. ഓട്ടോ ഓട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അതെ
ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
അതെ, ഞങ്ങൾ പോവാ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഉഷാറില്ല കേട്ടോ.
ആർക്ക്?
രണ്ടുപേർക്കും ഒരു മസാല ദോശയുടെ ഉഷാറെങ്കിലും കാണിക്കണം.
ആ എന്താ അങ്ങനെ പറഞ്ഞത്? ആ
ഗൈസ്, നാളെ ചേച്ചിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
എത്ര കൊല്ലായി?
എട്ട് എട്ട് ഒമ്പത് എട്ട് വർഷം.
എട്ട് സ്റ്റാർട്ട് ആവാല്ലേ?
ആ എട്ട് വർഷം.
എട്ട് സ്റ്റാർട്ട് ആവുന്നോണ്ട്
ഈ കഴുതകളെ കാണാതെ ഞാൻ ഓടി രക്ഷപ്പെട്ടതായിരുന്നു. എല്ലാവരും തിരിച്ചു വന്നു. ഈ സാധനം മറ്റേ കഥാപാത്രം.
രക്ഷപ്പെട്ടതാണ് രക്ഷപ്പെട്ടതാണ്.
ചെലവില്ല, ചെലവില്ല.
എന്നിട്ട് മസാല ദോശ ഉണ്ട് പറഞ്ഞപ്പോ വന്നതാ ഇവിടെ അല്ലേ ചേച്ചിയെ?
അപ്പൊ ചെലവ് തരണ്ടേ?
ആ
ചെലവുണ്ട് ചെലവുണ്ട്.
സീരിയസ്ലി നാളെ?
ആ തരൂ. പിന്നെ ആ എന്താ തരാതിരിക്കുവോ?
ആഹാ, അപ്പൊ നാളെ വീണ്ടും പകലാം.
അവിടെ നമ്മളെ ബാബേട്ടൻ
അവിടെ നോക്കണം. ഏതായാലും പക്ഷേ
ബബേട്ടൻ പീടിയ. ആ
ഞങ്ങള്
നമ്മള് മൂന്ന് പേര് ഇപ്പഴല്ലേ കാണുന്നേ ഒരുമിച്ച്.
വേണോ?
സർബത്ത് വേണോ?
തണുപ്പില്ലാതെ വേണം.
എനിക്കൊരു സർബത്ത്,
ഇങ്ങ് വേണോ
ഏ
എനിക്കൊരു സർബത്ത്.
ചേച്ചിക്ക്? ഇവൻ കുടിക്കാനൊരു
വേണ്ട,
ചേച്ചിക്ക് വേണ്ട.
എനിക്ക് രഞ്ജിനി ഉണ്ട് ഏട്ടാ. ആ ഇങ്ങ് വേണോ?
നിങ്ങൾ എന്തേ കുടിക്കുന്നേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കുടുങ്ങി
ഉള്ളി കയ്പിൽ മാത്രം എന്നെ കുടിക്കും.
ഓറഞ്ച് മതി ഏട്ടാ. എന്നാലും താഴത്തെ കുപ്പിത്തെ അതായാലും മതി. നമ്മൾ പിന്നെ അങ്ങനെയാ കുടിക്കുള്ളൂ.
നിങ്ങൾ പിന്നെ കുടിച്ചാ പോരെ, ആദ്യം എന്റെ സർബത്ത് ഉണ്ടാക്കട്ടെ.
അവർക്കറിയാം
അതിന്റെ ഇടയിൽ കൂടി പോയിട്ട് രഞ്ജിനി രഞ്ജിനി എന്ന്
അതൊക്കെ വേണം. പിന്നെ ഫസ്റ്റ് എപ്പോഴും എനിക്കേ കിട്ടുള്ളൂ. തക്കുടിനെ വീട്ടിലേക്ക് പോന്നാ.
ഇരുപത്തഞ്ച്
ബാബേട്ടാ, ആ അതിൽ ബാലൻസ് കഴിച്ചാൽ ഇരുപത്തഞ്ച് തരാളില്ലേ? അതിൽ കീച്ചെടുത്താൽ
ഗൈസ്, ഓൾറെഡി ഇരുപത്തഞ്ച് റുപ്യ പറ്റുണ്ടായെന്ന് തോന്നുന്നുണ്ട്.
ഓർമ്മയാക്കണേ. ചെയ്തോളി.
എന്നാ പോട്ടെ. ഇല്ലല്ലേ? എന്ത് ടീച്ചർ
ടീച്ചർ ഒരു കമ്പ്യൂട്ടർ വാങ്ങാണ്.
ആണോ?
അപ്പൊ ഏതായാലും ഞാൻ ചെലവ് കൊടുത്തു ഇനി.
ഓഹോ, എനിക്കൊന്നും ഓർമ്മയില്ല.
ചെലവ് എപ്പ ചെലവ് തീർത്ത്
ഞാൻ
ഉണ്ട്, ഞാൻ രമണിയേച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുപോകുന്നുണ്ടേ.
ഒന്ന് പോയി അവിടെ കിടന്നു. പാവാടി ഇങ്ങനെ
ചന്തിയാണ് തിന്ന പുളി, എനിക്ക് പുളിയൊന്നും വേണ്ട.
കാര്യം ഞാൻ സീരിയസ് വിചാരിച്ചു.
ഞാന് വിചാരിച്ച എന്തെങ്കിലും കൊണ്ടുവന്നു.
എന്താണ് എന്റെ മനു?
ഓ, ഏച്ചിയാ കൊടുത്തതിനെക്കാട്ടി എത്ര ബെറ്ററാണിത്.
എന്ത് ഞാനത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടല്ല കൊടുത്തത്.
ഏതാ പുല്ല് അന്ന് പറിച്ച്
ഞാൻ നേരെ ഒരു നിങ്ങൾക്ക് ഇതെന്ന് പറഞ്ഞ് നേരിട്ടാ കൊടുത്തത്.
ഇതുന്നാ
അത്
അടുത്തോണ്ട ഗൈസ് പറഞ്ഞോളൂ.
രമണീച്ചി പോവാണ്, ഞങ്ങളുടെ ശ്രീകുട്ടി.
അതെ
ഇനി ഞങ്ങൾ ശനിയാഴ്ച കാണുള്ളൂ. ഞങ്ങൾ ബീച്ചിലൊക്കെ പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അടുത്ത സാറ്റർഡേ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
അതെ, അങ്ങനെ കാറ്റടിക്കാൻ
ഞങ്ങൾ രണ്ടുപേരും പിന്നെ വീണ്ടും അങ്ങോട്ട് പോവാണ്.
അങ്ങോട്ട് പോകുന്നുണ്ട്. വൈൻഡപ്പ് അവിടെ നിന്നാണ്.
വൈൻഡപ്പാണ്.
ആ, ബൈ.
അപ്പം ഒരു ഹായ് പറഞ്ഞിട്ട് ബൈ സി യു പറഞ്ഞാൽ സി യു. ഒരു കണ്ണിറക്കി കൊടു
ഓക്കെ, അപ്പൊ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ നമ്മുടെ ശ്രീകുട്ടി അങ്ങോട്ട് പോയി.
കൊടു വണ്ടി. യെസ്,
ഇവിടെ എത്തിയപ്പോൾ നമ്മളായിട്ട് പോള് വീട്ടിലോട്ട് പോവാ.
അതെ
ഞാൻ ഒറ്റയ്ക്ക്.
My darling, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ഇവള് ഇങ്ങോട്ട് പോവുകയാണ്.
യെസ് ഡാർലിംഗ്. അതെ, പോയി വരൂ.
അപ്പം നമുക്ക് നാളെ കാണും വരെ see you the next, bye.
Bye.